Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Ramadan മാസത്തിൽ വഴിയാത്രക്കാരായ നോമ്പുകാർക്ക് നോമ്പുതുറ വിഭവങ്ങൾ നൽകി എസ്വൈഎസിന്റെ കീഴിൽ നടക്കുന്ന ഇഫ്താർ ഖൈമ കാരുണ്യത്തിന്റെ കരസ്പർശമാകുന്നു. എസ്വൈഎസ് കൊടുങ്ങല്ലൂർ സോണിന് കീഴിൽ കോട്ടപ്പുറം ബൈപ്പാസിന് സമീപമാണ് ഇഫ്താർ ഖൈമ ഒരുക്കിയിട്ടുള്ളത്. കുടിവെള്ളം, ആവശ്യമായ പഴവർഗ്ഗങ്ങൾ, ലഘുഭക്ഷണം എന്നിവ അടങ്ങിയ കിറ്റാണ് നോമ്പുകാർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ദിവസവും നൂറുകണക്കിന് വഴിയാത്രക്കാരായ നോമ്പുകാർക്കാണ് ഇഫ്താർ ഖൈമ ആശ്വാസമാകുന്നത്. കൊടുങ്ങല്ലൂർ സോൺ സാമൂഹികം ഡയറക്ടറേറ്റിന് കീഴിൽ സാന്ത്വനം എമർജൻസി ടീമാണ് വിതരണത്തിന് നേതൃത്വം നൽകുന്നത്. സുമനസുകളുടെയും അഭ്യുദയകാംക്ഷികളുടെയും സഹകരണത്തോടെ റംലാൻ 30 ദിവസവും ഇഫ്താർ ഖൈമ പ്രവർത്തിക്കുമെന്ന് എസ്വൈഎസ് കൊടുങ്ങല്ലൂർ സോൺ ഭാരവാഹികൾ അറിയിച്ചു.
ഈ വിശുദ്ധമായ റമദാൻ മാസത്തെ സാമൂഹിക സാന്ത്വന പ്രവർത്തനങ്ങൾ കൊണ്ട് ധന്യമാക്കുകയാണ് എസ്വൈഎസ് സാന്ത്വനം വളണ്ടിയേഴ്സ്. വഴിയാത്രക്കാരായ നോമ്പുകാർക്ക് ഈ ഹൈവേയുടെ പണിയും അതുപോലെ പള്ളികളൊന്നും ലഭ്യമല്ലാത്ത സ്ഥലങ്ങളിൽ കേരളത്തിൻ്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിൽ ഇഫ്താർ ഖൈമകൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ റമദാൻ മാസത്തെ എസ്വൈഎസ് സാന്ത്വനം വളണ്ടിയേഴ്സ് ധന്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. വഴിയാത്രക്കാരായ ആളുകൾക്ക് ലഭ്യമാകുന്ന പഴവർഗ്ഗങ്ങളും അതുപോലെ തന്നെ വെള്ളവും നോമ്പ് തുറക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ഈ ഏറ്റവും സുന്ദരമായ ഒരു പരിപാടിയെ എസ്വൈഎസ് പ്രവർത്തകർ വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ വ്യത്യസ്തമായ ആളുകളുടെ സഹായ സഹകരണത്തോടു കൂടിയാണ് ഇഫ്താർ ഖൈമയെ വളരെ ഭംഗിയായി നമുക്ക് നടപ്പിലാക്കാൻ കഴിയുന്നത്. റമദാനിലെ എല്ലാ ദിവസവും 1 മുതൽ ഈ ദിവസം വരെ എല്ലാ ദിവസവും ഇനിയുള്ള തുടർന്ന ദിവസങ്ങളിലും ഇവിടെ കോട്ടപ്പുറം ബൈപ്പാസിലെ ഏറ്റവും അനിവാര്യമായ സ്ഥലത്ത് തന്നെയാണ് എസ്വൈഎസ് പ്രവർത്തകർ തമ്പടിച്ചുകൊണ്ട് ആവശ്യമായ ആളുകൾക്ക് നോമ്പുതുറ വിഭവങ്ങൾ യാത്രക്കാർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാന്ത്വന പ്രവർത്തനത്തെ സഹായിച്ചുകൊണ്ടും സഹകരിച്ചുകൊണ്ടും വിവിധ നാടുകളിൽ നിന്ന് ആളുകളൊക്കെ സഹായ സഹകരണങ്ങൾ അറിയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും നന്ദിയും സ്നേഹവും സന്തോഷങ്ങളും അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. റമദാനിലെ മുഴുവൻ ദിവസങ്ങളിലും ഈ പ്രവർത്തകർ ഈ റോഡ് സൈഡിൽ നിന്നുകൊണ്ട് നമ്മുടെ വഴിയാത്രക്കാരായ ആളുകൾക്ക് നല്ല വിഭവസമൃദ്ധമായ ഒരു നോമ്പുതുറ തന്നെ ഒരുക്കുന്ന സുന്ദരമായ കാഴ്ചയാണ് ഈ റമദാനിലെ സുന്ദരമായ ദിവസങ്ങളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനോട് സഹകരിക്കുന്ന എല്ലാവരോടും നന്ദിയും സ്നേഹവും സന്തോഷവും കടപ്പാടും പ്രത്യേകമായി അറിയിക്കുന്നു.